പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അലീനയെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയതിനെ തുടർന്ന് അലീന ആകെ പെട്ടുപോയിരിക്കുകയാണ്. പക്ഷേ ഈ ചതിയിൽ നിന്ന് അലീനയെ രക്ഷിക്കുന്നതിന് വേണ്ടി സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് കടന്ന് വരികയാണ് ഇപ്പോൾ അലീനയുടെ ഭാഗത്തുള്ളവർ. ഇതോടെ അലീന ആകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അലീന പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് അലീനയെ രക്ഷിക്കുന്ന അവർ ഇതിന് പിന്നിൽ കളിച്ചത് ആരായാലും കണ്ടെത്തണമെന്ന് തീരുമാനിക്കുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചോദ്യങ്ങൾ അലീനയുടെ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് അലീന ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. തന്റെ അമ്മ ആരാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് അവൾ. സത്യങ്ങൾ തിരിച്ചറിയുന്ന അലീനയുടെ അമ്മ ഇതേ തുടർന്ന് അലീനയെ ചെന്ന് കണ്ട് മാപ്പ് ചോദിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. Do like, share and subscribe.